Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം അനുകൂലമോ? വിദേശയാത്രകൾ, ഉന്നതി എന്നിവ ലഭിക്കുന്ന സമയമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. കാര്യമായി തന്നെ ആഘോഷിക്കാനും സമ്മാനങ്ങൾ ലഭിക്കാനും കൊടുക്കാനും ചേർന്ന സമയമായിരിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകൾ നടത്തും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ താമസമുണ്ടാകും. സ്ത്രീകൾക്ക് സ്വത്തിലൂടെയോ മറ്റുള്ളവരുടെ സഹകരണത്താലോ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാം. വീട്ടിൽ പൂജകൾ നടക്കും. വിദേശയാത്ര നടത്തും. ഉന്നത പഠനത്തിന് ചേരുന്നത് ഈ സമയം അനുകൂലമാണ്. നിയുക്ത പദവിയിൽ സ്ഥാനക്കയറ്റം, സ്ഥാനചലനം എന്നിവ പ്രതീക്ഷിക്കാം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. തടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം നേടുവാൻ കഴിയും. അന്ധമായ അമിതമായ വിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. യാത്രകൾ കൂടുതൽ നടത്തും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.